Sac plus, അതുപോലെ തന്നെ ഗ്ലാഡിയേറ്റർ, അങ്ങനെയുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുടെയും ഒരുപാട് ഇൻഡസ്ട്രീസിൻ്റെയും ഉടമയാണ് സാക്കിർ ഹുസൈൻ. എന്താണ് ആക്ച്വലി നിങ്ങളുടെ ബിസിനസ്?
ഞങ്ങൾക്കൊരു ആറേഴ് കാറ്റഗറീസ് ഉണ്ട്. ഒന്ന് ഞങ്ങൾ ട്രേഡിംഗ്, ഗാർമെൻറ്റ്സിൻ്റെ ട്രേഡിംഗ്, ഫുട്വെയറിൻ്റെ ട്രേഡിംഗ്, ഇലക്ട്രോണിക്സിൻ്റെ ട്രേഡിംഗ്. ഞങ്ങളൊരു group of company, Moonway Trading എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ്.
ഓക്കെ
അതിൽ ഞങ്ങൾ മാനുഫാക്ചറിങ് ഉണ്ട്, ഷൂ മാനുഫാക്ചറിങ്, ഞങ്ങളുടേതായിട്ട് branded all G C C and India registered.
Okay എന്താണ് ഇപ്പോൾ ഉള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ്?
ഇപ്പോൾ എനിക്ക് വേണ്ടത് സീനിയർ അക്കൗണ്ടൻറ്റ് വേണം, ജൂനിയർ അക്കൗണ്ടൻറ്റ് വേണം, അതുകൂടാതെ വെയർഹൗസ് ഹെൽപ്പേഴ്സ് വേണം.
ഓക്കെ, ജൂനിയർ അക്കൗണ്ടന്റും സീനിയർ അക്കൗണ്ടന്റും എന്ന് പറഞ്ഞാൽ നാലഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ, പിന്നെ ഒരു രണ്ടോ മൂന്നോ വർഷം എക്സ്പീരിയൻസ് ഉള്ള അക്കൗണ്ടന്റ്.
അതെ, അവർ ഓഫീസും കൂടി ആഡ് ചെയ്യണം.
ഓക്കെ,
പിന്നെ അവർ നമ്മൾ നമ്മൾ കൺസൾട്ടൻസ് ഉണ്ട്, അവർ പറയുന്നത് അവർക്ക് ചെയ്യാതെ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.
കാര്യങ്ങൾ അതുപോലെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരാളാണ്.
അതെ,
ജൂനിയർ അക്കൗണ്ടന്റ് എന്ന് പറഞ്ഞാൽ സാധാരണ ഇന്റേണൽ പിന്നെ ഹെൽപ്പേഴ്സ് എന്ന് പറയുമ്പോൾ വെയർ ഹൗസിൽ എടുത്തു കൊടുക്കാനും അങ്ങനെ പാക്ക് ചെയ്യാനും അൺപാക്ക് ചെയ്യാനുള്ള.
കാര്യങ്ങൾ എടുത്തു കൊടുക്കാനും. അതെ, അത് ഇന്ത്യൻസ് വേണമെന്ന് നിർബന്ധമില്ല, ഏത് നാഷണാലിറ്റി ആണെങ്കിലും.
ഓക്കെ, അപ്പോൾ കേട്ടല്ലോ. അപ്പോൾ സാക് പ്ലസിൻ്റെ ഇത്രയും ചുറുചുറുക്കുള്ള നമ്മുടെ സാക്കിർ ഹുസൈൻ്റെ ഓഫീസിൽ ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഒരു senior accountant, junior accountant, helpers വേണം. നിങ്ങൾ ആരെങ്കിലും ക്വാളിഫൈഡ് ആണെങ്കിൽ, ഈ പറഞ്ഞ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം കൃത്യമായിട്ട് എഴുതി നല്ല രീതിയിൽ തന്നെ ചെയ്ത് നിങ്ങളുടെ സി വി ഇവരുടെ ഇമെയിലിലേക്ക് അയക്കുക. ഈ ഒരു ഇമെയിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും they will be looking at it positively. Thank you so much. Muneer Al Wafa, with love.